നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. കുംഭം രാശിക്കൂറുകാരുടെ ശനി മാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കുംഭക്കൂറെന്ന് പറയുന്നത് അവിട്ടത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക ചതയം പൂരുരുട്ടാതിയുടെ നാൽപ്പത്തി അഞ്ച് നാഴിക കാൽ ഭാഗം വരെ ചേരുന്നതാണ് കുംഭക്കൂറ്. കുംഭക്കാ കുംഭക്കൂറുകാർക്ക് കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് ഭയങ്കര കഷ്ടപ്പാടാണ് ഏഴരണ്ട് ശനി എന്ന് പറയും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് നമ്മളെ കൊല്ലാതെ കൊല്ലുന്ന ശനിയാണ് ജന്മശനി. അത് മാറിക്കിട്ടും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത് വരെ ഏഴരണ്ട് ശനി തീരാനുണ്ട്. എങ്കിലും ഏഴരണ്ട് ശനി എന്ന് പറയുന്നത് നമ്മളെ രാമലക്ഷ്മണന്മാർ രാജ്യവും ഭരണവും ഒക്കെ നഷ്ടപ്പെട്ട് പനത്തി കയറിയ സമയമാണ് ഏഴരണ്ട് ശനി. അത് വന്നാൽ നാനാരോഗം, പല പല അസുഖങ്ങൾ, സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്ക് തടസ്സങ്ങൾ, സ്ഥാനമാനങ്ങൾ, നമുക്ക് കിട്ടേണ്ടുന്ന സ്ഥാനവും മാനവും, പ്രൊമോഷൻ, സാലറി, മെച്ചം, ബിസിനസ്സിലുള്ള ഗുണങ്ങൾ, നന്മകൾ, തൊഴിലാളിയെ കൊണ്ടും മുതലാളിയെ കൊണ്ടും നമുക്ക് കിട്ടേണ്ടുന്ന നേട്ടങ്ങൾക്കൊക്കെ കോട്ടം വരുന്ന സമയം, നമുക്ക് അംഗീകാരങ്ങൾ നഷ്ടപ്പെടുന്ന സമയം, നമ്മൾ ലൈസൻസ്, വിസ മുതലായ കാര്യങ്ങൾ ആ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സമയം, ഒരു രാജ്യത്ത് ഒരു തൊഴിലും ഏതൊക്കെ ബിസിനസ് ചെയ്തിട്ടൊരു മെച്ചമില്ലാത്ത സമയം, real estate, share market, game, ഇതിലൊക്കെ പൈസ പോകുന്ന സമയം, അങ്ങനെ ജീവിതമേ ആകെ സ്തംഭിച്ചിനി എങ്ങനെ ജീവിക്കും ഭഗവാൻ എന്ന് വരെ നമുക്ക് ക്ലേശിച്ച് മരിച്ചാൽ കൊള്ളാമെന്ന് വരെ ആഗ്രഹിക്കുന്ന സമയമാണ് ജന്മശനി എന്ന് പറയുന്നത്. അത് പല അസുഖങ്ങൾ, കുടുംബകലഹങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ. ഏഴാണ്ട് ശനി രാമലക്ഷ്മണന്മാർ വരെ രാജ്യവും ഭരണവും നഷ്ടപ്പെട്ട് വനത്തിൽ കയറിയ സമയമാണ് ഏഴരാണ്ട് ശനി. അത് വന്നാൽ നാനാരോഗം, ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങൾ, സുഖത്തിനും സാമ്പത്തിക ദാമ്പത്തികം പുരോഗതിക്കൊക്കെ തടസ്സം, സ്ഥാനമാനങ്ങളൊക്കെ പോകും, നമുക്ക് കിട്ടേണ്ടുന്ന അധികാരങ്ങൾ, സ്ഥാനവും അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. രാഷ്ട്രീയക്കാരാണെങ്കിൽ ഇത്രയും കാലം കൊടി പിടിച്ച് സഖാവായിട്ടും നേതാവായിട്ടും ചേട്ടനായിട്ടും നടന്നിട്ട് പാർട്ടിയിൽ നിന്ന് വരെ എടുത്ത് കളയുന്ന തരത്തിലുള്ള വിഷമതകളൊക്കെ ഉണ്ടാകുന്ന സമയം. അങ്ങനെയൊക്കെ സ്ത്രീകളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും ഒരു സുഖവും ഇല്ല. സംശയമെന്ന് വെച്ചാൽ വീട് സ്ഥലമൊക്കെ വിറ്റ് പറക്കി വിട്ടുമാറി ഒക്കെ പോകണമെന്നും തോന്നുന്ന സമയം, കടങ്ങളും അപകടങ്ങളും നമ്മളെ ബിസിനസ്സൊക്കെ എങ്ങനെ നിന്ന് പോയാൽ എന്തോ എന്ന് തോന്നുന്ന തരത്തിൽ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് പരിപാടിയെ ചെയ്തുള്ളൂ, ഇപ്പോൾ ഇരട്ടി വർക്ക് ചെയ്തിട്ട് അത്രയും മെച്ചം പോലും എനിക്ക് കിട്ടുന്നില്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള വിഷമങ്ങൾ, ജീവിക്കണോ മരിക്കണോ എന്നുള്ള ചിന്ത, വീഴ്ച, ഒടിവ്, അപകടം, കടം, കള്ളക്കേസ്, പോലീസ് സ്റ്റേഷൻ, ജയിൽവാസം വരെയുള്ള സമയമാണ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെ. അത് കഴിയുമ്പോൾ നമുക്ക് ശനിയുടെ കാഠിന്യം അങ്ങ് മാറിക്കിട്ടും. കാരണം ഏഴരണ്ട് ശനി മൊത്തം ഏഴര വർഷമാണ്. ആദ്യത്തെ രണ്ടര കൊല്ലം ഒരു പടക്കിൻ്റെ തിരി മാത്രം കത്തുന്ന സമയം, രണ്ടാമത്തെ രണ്ടര കൊല്ലം പടക്ക് തീ പിടിച്ച് പടക്ക് പൊട്ടിത്തെറിച്ച് അപകടങ്ങളും അപായങ്ങളും ഉള്ള സമയം, മൂന്നാമത്തെ രണ്ടര കൊല്ലം പടക്ക് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ പുകയും ആവിയൊക്കെ വരുന്ന സമയം, അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ശനിമാറ്റം കൊണ്ട് വലിയ ദുരന്തങ്ങൾ മാറി ശനി ഒന്നിൽ നിൽക്കുകയാണ്. ഒന്നിൽ നിൽക്കണ ശനി മാറി രണ്ടിലേക്ക് വരുമ്പോൾ കുറച്ച് ആശ്വാസജനകം തന്നെ, വലിയൊരു സുനാമി വന്നിട്ട് പോയതുപോലുള്ള ഒരു ആശ്വാസം. എങ്കിലും ഏഴണ്ട് ശനി തീരുന്നില്ല, അങ്ങനെയുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആറാം മാസത്തിൽ നിങ്ങൾക്ക് ശനി നമുക്ക് മീനത്തിൽ നിന്നും മേടത്തിലേക്ക് വരുന്നൊരു സമയമുണ്ട്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പത്താം മാസത്തിൽ വീണ്ടും മീനത്തിൽ പ്രവേശിക്കും. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി ഇരുപതിന് ഏഴാണ്ട് ശനി മൊത്തം അങ്ങ് മാറും. പക്ഷെ എങ്കിലും ജന്മശനി മാറി കിട്ടിയത് കൊണ്ട് വളരെ നല്ലതാണ്. അപ്പം ശനിയുടെ കാടിന് ശനി ലഗ്നത്തിൽ നിൽക്കുന്നത് ഭാവിയെ ലഗ്നഗതയെ പരാജയം പോകുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങളും പരാജയങ്ങളും കഷ്ടനഷ്ടങ്ങളൊക്കെ ആണെങ്കിൽ രണ്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് ബാധ്യതകൾ ഒഴിഞ്ഞു കിട്ടും, തടസ്സങ്ങൾ ഒഴിഞ്ഞു കിട്ടും, നഷ്ടപ്പെട്ടു പോയ ജോലി പൈസയൊക്കെ നമുക്ക് കിട്ടും. ഉള്ള പ്രവൃത്തിയിൽ കുറച്ചും കൂടെ അഭിവൃദ്ധിയും ബിസിനസ്സിലൊക്കെ കുറച്ച് പുരോഗതിയൊക്കെ കിട്ടി അങ്ങനെ തൊഴിലാളി മുതലാളിയാവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സുഖവും ശരീരസുഖവും ബന്ധുഗുണവും ജീവിത പുരോഗതിയും വസ്തുലാഭവും ധനലാഭവും ഗ്രഹലാഭവും ഒക്കെ ഉണ്ടാവും. കിട്ടാതെ കിടക്കണ പൈസ കുറേശ്ശെ കുറേശ്ശെങ്കിലും ബാങ്കിൽ നിന്നും സർക്കാരിൽ നിന്നും ബിസിനസ്സിൽ നിന്നുമൊക്കെ നമുക്ക് കിട്ടും. മുടങ്ങിക്കിടക്കണ പദ്ധതികൾ, ബിസിനസ്സുകൾ, ഗൃഹനിർമ്മാണമൊക്കെ നമുക്ക് നടത്താൻ പറ്റും. കലഹിച്ച് പോയവരൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മളോട് സ്നേഹിച്ച് വരാനുള്ള സാധ്യത കിട്ടും. അങ്ങനെ ഭിന്നിച്ചും കലഹിച്ചും ഇരിക്കുന്നവരെല്ലാവരും ഒന്നിച്ച് സ്നേഹിച്ചുമൊക്കെ വരാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇനി വലിയ കലഹവും വിരോധമൊന്നും കാണിക്കരുത്.
നമുക്ക് സമയദോഷം മാറുമ്പോൾ നമ്മളെ ദോഷത്തിലും സ്വഭാവ ദൂഷ്യത്തിലും വാശി, അഹങ്കാരം, അക്രമമൊക്കെ കുറേ അങ്ങ് മാറും. നമുക്ക് ജീവിക്കണമെന്നുള്ളൊരു തോന്നൽ വരും, എല്ലാവരും വേണമെന്നുള്ളൊരു ചിന്ത വരും. അങ്ങനെ നമുക്ക് സ്വസ്ഥതയോടുകൂടി ജീവിതം നയിക്കാൻ നമുക്ക് പറ്റും. എന്നാൽ ശനി മീനൻ രാശിയിലേക്കാണ് വരുന്നത്. അപ്പം മീനൻ രാശി നിൽക്കുന്ന ശനി ഒരുപാട് ഗുണങ്ങൾ ചെയ്യുമെന്നാണ്. ഗുരുർ സ്വച്ഛോസ്തസ്തേ നൃപപതി സദൃശ ഗ്രാമപുരവ വിദ്വാൻ ചാര്യങ്കോ ദിനകര സമോ അന്യത്ര കഥിതാഹ എന്നാണ്. അപ്പോൾ വേഴത്തിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ശനിയും മകരം കുംഭൻ രാശി നിൽക്കുന്ന ശനിയും തുലാരാശി നിൽക്കുന്ന ശനിയൊക്കെ നൃപപതി സദൃശ രാജാവിനെ പോലെ ആ വലിയ പദവി, നല്ല ജോലി, നല്ല പ്രമോഷാധികാരം, അംഗീകാരങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഗ്രാമപുര, ഗ്രാമം പുരമൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ ഈ ഗ്രാമവും പുരമൊക്കെ കിട്ടാൻ വലിയ അധികാരികളൊക്കെ ആണെങ്കിൽ ആ പഞ്ചായത്തിൻ്റെ, ഗ്രാമത്തിൻ്റെ, പ്രദേശത്തിൻ്റെയൊക്കെ അധികാരിയായിട്ടൊക്കെ ശോഭിക്കാനും സംഘം, സമുദായം മുതലായ നേതൃത്വങ്ങളൊക്കെ നമുക്ക് കിട്ടാനും ഒക്കെ യോഗമുണ്ട്. ഭക്തിയും ദൈവിക കൊണ്ട് ആശ്രമ അമ്പലങ്ങളൊക്കെ പുനരുദ്ധരിക്കാൻ യോഗമുണ്ട്. നിങ്ങളെ ആക്ഷേപിച്ചിരുന്നവരും പരിഹസിച്ചിരുന്നവരും ആ ഒക്കെ സ്നേഹിച്ചവർ നിങ്ങൾ നല്ലവരാണെന്ന് പറയേണ്ടുന്ന അവസ്ഥകൾ അവർക്ക് വരും. അങ്ങനെ നമുക്ക് വലിയ ഗുണങ്ങളോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പറ്റും. അങ്ങനെ വിഷമതകളും തടസ്സങ്ങളും നമുക്ക് മാറിക്കിട്ടും. ശനി എന്ന് പറയുന്ന ഗ്രഹം മൃത്യൂർ വേദസ്വ ദുഃഖം ശനിരിക ഗതോ ദാസവൃത്യാദി ഗോപീനാണ്. ശനി ഏഴരണ്ട ശനി ഇതൊക്കെ ഉള്ളവർക്ക് കാഠിന്യം കുറഞ്ഞിരുന്നാലും മൃത്യു ബന്ധുവഴിയിൽ ചില ആൾക്കാർക്ക് ചില മരണങ്ങളൊക്കെ ഉണ്ടാകും. വേദി നമുക്കും മരുന്നും ചികിത്സയൊക്കെ ചെയ്തിട്ടും രോഗങ്ങൾ കുറഞ്ഞിട്ടും രോഗം പൂർണ്ണമായിട്ട് മാറിക്കിട്ടണില്ല എന്നുള്ള വിഷമങ്ങളും, ദുഃഖം ദുഃഖം എന്ന് വെച്ചാൽ ആദി വേദി വൃഥാ പീഡക ക്ലേശ ഇത് ദുഃഖം, ആദിയെ കൊണ്ടും വേദിയെ കൊണ്ടും ആ ക്ലേശങ്ങളെ കൊണ്ടും വിഷമതകളെ കൊണ്ടും ആ ബന്ധുക്കളുടെ വിരോധം കൊണ്ടും മറ്റുള്ളവരുടെ ഉപദ്രവം കൊണ്ടുമൊക്കെ ആദി വേദി വൃഥാ പീഡക ക്ലേശ, ബന്ധുക്കളുടെ മരണം കൊണ്ടൊക്കെ ക്ലേശം അനുഭവിക്കുന്ന ആൾക്കാരാണ് ദുഃഖികളാവുന്നത്. ജോലി കിട്ടിയില്ല, പൈസ കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ല, അതേപോലെ അവസരങ്ങൾ കിട്ടിയില്ല എന്നൊക്കെ വിഷമിക്കുന്നവരൊക്കെയാണ് ദുഃഖി. അപ്പോൾ നിങ്ങളുടെ ദുഃഖത്തിനൊക്കെ ശമനം കിട്ടാൻ ശാസ്താവ്, ഹനുമാൻ, കാലഭൈരവൻ, കുടുംബദേവന്മാരെയൊക്കെ ഭജിക്കണം. അങ്ങനെ വേദസ്വ ദുഃഖ ശനിരിക കരുതോ ദാസപ്രത്യാദി ഗോപി, നമ്മളെ ദാസന്മാർ, അച്ഛന്മാർ, ജോലിക്കാർ, തൊഴിലാളികൾ, ബന്ധുക്കളൊക്കെ കോപിക്കുക എന്ന് പറയുമ്പോൾ ചുമ്മാ ആളുകൾക്ക് നമ്മളോടൊരു വിരോധം എന്താണെന്ന് നമുക്കറിഞ്ഞൂടെ പിന്നെ ഒന്ന് നമ്മൾ വിചാരിക്കണം. പക്ഷേ നമ്മളോട് സ്നേഹം കാണിക്കണ വിരോധികളായി വരുമ്പോൾ നമുക്കെന്ത് ചെയ്യും? ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും, ടെൻഷൻ തോന്നും, വിഷമം തോന്നും. അങ്ങനെ നോക്ക വീട് വേണ്ട, നാട് വേണ്ട, എല്ലാം ഉപേക്ഷിച്ച് കുറച്ച് ദിവസത്തേക്ക് ദൂരെ എവിടെയെങ്കിലും മാറി താമസിക്കണമെന്ന് തോന്നും. വീടും വസ്തുവും വിറ്റുകൊണ്ട് പോകണമെന്ന് തോന്നും. വീടും വസ്തുവും വിട്ടുമാറി പോകണമെന്ന് തോന്നും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കുഴപ്പങ്ങൾ ഏഴരണ്ട് ശനി സമയത്ത് നമുക്കുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ വീടും വസ്തുവൊക്കെ വിൽക്കാതെ തന്നെ രക്ഷപ്പെടാനും ശത്രുവിനെ പോലെ ഇരിക്കുന്ന ഒരു മിത്രങ്ങളായിട്ട് വരാനും തടസ്സപ്പെട്ടു പോയ കാര്യങ്ങൾ വിജയിച്ച് നേടാനും ഏത് വിദ്യയ്ക്കും മത്സരത്തിനും പരീക്ഷയ്ക്ക് പോയാലും വിജയം കിട്ടാനും ജോലി കിട്ടാനും ഒക്കെ നമുക്കവസരം കുംഭക്കൂറുകാർക്ക് കഴിഞ്ഞ അഞ്ച് വർഷത്തെ വച്ച് നോക്കുമ്പോൾ അവസരങ്ങൾ നമ്മളെ തേടിയെത്തുന്ന സമയമാണ്. അപ്പോൾ ഭഗവാനെ ഭജിച്ച് ശ്രദ്ധയോടുകൂടി നമ്മൾ സ്നേഹത്തോടു കൂടി ജീവിക്കണം. കാരണം ഈ സമയത്ത് നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളെ സ്നേഹിക്കില്ല, നിങ്ങളെ സ്നേഹിക്കുന്നവരോട് നിങ്ങൾക്ക് സ്നേഹമില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആരുടെയും വിരോധം കാണിക്കാതെ സ്നേഹം കാണിച്ചാൽ തെറി പറയണോ തെറി പറഞ്ഞോട്ട്, അവനത് സന്തോഷം കിട്ടുമെങ്കിൽ ചെയ്തോട്ടു എന്ന് സമാധാനിച്ച് മയത്തിൽ നമുക്ക് പോകണം. ശത്രുസംഹാര പൂജ, സരസ്വതി പൂജ, നവഗ്രഹ പൂജ, കാലഭൈരവ പൂജ ഇങ്ങനെയൊക്കെ ചെയ്യണം. പൂജയും മന്ത്രവാദങ്ങളൊക്കെ വെറും അന്ധവിശ്വാസം എന്നാണ് സാധാരണ മീഡിയക്കാർ പറഞ്ഞു വരുത്തുന്നത്. അതൊക്കെ അവർ പറഞ്ഞോട്ടെ, അവരെടുക്കാതെ ഒരു വിജയമായിട്ട് തോന്നണമെങ്കിൽ ചെയ്യട്ടെ. പക്ഷെ എങ്കിലും നമ്മൾ ഈ പറയുന്ന പരിഹാരങ്ങളും പൂജകളും ചെയ്യുന്നവർക്ക് യഥാർത്ഥത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും പുരോഗതികളും കിട്ടുന്നുണ്ട്. അഞ്ചു നേരം പ്രാർത്ഥിക്കുന്നവർക്ക് അതിൻ്റേതായ ഐശ്വര്യം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഏത് മതമായിരുന്നാലും ഭഗവാനെ പ്രാർത്ഥിച്ചാൽ വിജയകരമായിട്ടുള്ള നേട്ടങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. സമൂഹത്തിൽ ഏറ്റവും നിലയും വിലയും വലിയ ഭാഗ്യവും അധികാരമൊക്കെ കിട്ടുന്നത് അഞ്ച് നേരം പ്രാർത്ഥിക്കുന്നവർക്കാണെന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ ചിന്തിച്ചാൽ മനസ്സിലാവും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.